എല്ലാവർക്കും നമസ്കാരം. September 26 International Federation of Environmental Health ലോക പരിസ്ഥിതി ആരോഗ്യ ദിനമായി ആചരിക്കുന്നു. നാം ശ്വസിക്കുന്ന ഓരോ വായുവും, നാം കുടിക്കുന്ന ഓരോ തുള്ളി ജലവും, നാം കഴിക്കുന്ന ആഹാരവും പ്രപഞ്ച സൃഷ്ടാവിന്റെ ദാനമാണെന്ന് ഭൂമി അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സുന്ദര സുദിനം. നല്ല പരിസ്ഥിതി എന്നത് നമ്മുടെ സമൂഹങ്ങളുടെ കെട്ടുറപ്പിനും നമ്മുടെ ഭാവി തലമുറയുടെ നന്മയ്ക്കും നിർണായകമാണ്. പ്രിയപ്പെട്ടവരെ, പ്രകൃതിയും മനുഷ്യരും നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ജീവിക്കാൻ ഉതകും വിധം, ഈ പ്രകൃതിയെ സുന്ദരമാക്കാൻ ആവും വിധം ഈ ദിനത്തിന്റെ ചിന്താധാരകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ആകാശ കാഴ്ചകൾ അതിമനോഹരമാണ്. മണമുള്ള മണ്ണും ശാന്തനിശബ്ദവുമായ പച്ചപ്പിൻ മറവിലെ കാടുകൾ, തീരമില്ലാതെ ഒഴുകുന്ന നദികൾ, വലിപ്പമാർന്ന പർവ്വതങ്ങൾ, സ്വതന്ത്രമായി ചരിക്കുന്ന വന്യജീവികൾ. അതെ, ഈ ഭൂമിയിലെ മനോഹരമായ ജീവജാലങ്ങൾക്കും സസ്യജാലങ്ങൾക്കും നാം പ്രതിജ്ഞാബദ്ധരാണെന്ന് ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം കൈകളാൽ മണ്ണിനെ സ്പർശിക്കുന്ന ഗ്രാമീണ കർഷകർ, ജീവന്റെ വിത്തുകൾ വളർത്തുന്ന കരങ്ങൾ, ഇളം പച്ചപ്പാടങ്ങൾ, പരിവർത്തനം കാത്തിരിക്കുന്ന മരങ്ങൾ, അവർക്കിടയിൽ പ്രവർത്തനപരമായ കർഷകരുടെ ജീവിതം.
താരാതിനന്താരാ തെയ്യാതിനന്താരാ, താരാതിനന്താരാ തെയ്യാതിനന്താരാ, സൂര്യനുദിക്കും മുമ്പേ താരാതിനന്താരാ, നേരം പുലരും മുമ്പേ താരാതിനന്താരാ.
പ്രകൃതിയുടെ സൗന്ദര്യത്തിൽ അലിഞ്ഞു ചേരുന്ന കുട്ടികൾ. അവർ മരങ്ങൾ കയറി പുഴയിലൂടെ നടന്ന് വീണ്ടുമൊരു പിടികിട്ടാ പുള്ളികളെ പോലെ പ്രകൃതിയുമായി ചേർന്ന് കഴിഞ്ഞ ഒരു കാലം ഉണ്ടായിരുന്നു. ജീവിതത്തിന്റെ തുടക്കം മുതൽ അവർക്ക് പരിസ്ഥിതിയോട് അടുപ്പം ഏറെയുണ്ട്. പച്ചത്തണലുകളിൽ അവർ കണ്ടെത്തിയ ആരോഗ്യവും സന്തോഷവും സ്വാതന്ത്ര്യവും അവരുടെ ഇളയ കാലങ്ങൾ ഈ പ്രകൃതിയോട് ചേർന്നിരുന്നപ്പോൾ സ്നേഹവും പരിപാലനയും അവർ മനസ്സിലാക്കി. ഇന്ന് ലോകം വ്യാവസായികതയുടെ പ്രഭാവത്തിലായപ്പോൾ മലിനമായത് നമ്മുടെ സുന്ദരമായ ഈ പ്രകൃതി കാഴ്ചകൾ തന്നെയാണ്. തിരക്കേറിയ റോഡുകളും മേഘങ്ങൾക്കും അതീതമായി ഉയർന്ന കെട്ടിടങ്ങളും ദൂരെയായി കണ്ണിൽപ്പെടുന്ന മാലിന്യവും എല്ലാം നഗരവാസികളുടെ ജീവിതവീഥിയിൽ മലിനമായ വായുവും നീരും തന്നെയാണ് നൽകുന്നത്.
ശുദ്ധമായ വായുവിനെ സ്വപ്നം കാണുന്ന ഒരു ലോകത്തിനു വേണ്ടിയുള്ള വിളി നമ്മൾക്ക് കേൾക്കാനാവും. നമ്മുടെ വായു വീണ്ടെടുക്കുക. അതെ, പ്രകൃതിയുടെ ജന്മാവകാശമായ വിശുദ്ധ ജലം നമ്മുടെ കൈകളിലൂടെ മുഷിഞ്ഞുപോയി. ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴകളിൽ ഇന്ന് ബാക്കിയാവുന്നത് കുപ്പിയും പ്ലാസ്റ്റിക്കും മാത്രം. എന്തിനേറെ, ഇന്ന് സ്വാഭാവികതയുടെ പരിധി കടന്ന് പ്രകൃതി സ്വന്തം ക്രമം തെറ്റിച്ചിരിക്കുന്നു. കാടുകൾ അരിഞ്ഞു തിരിച്ചിടുമ്പോൾ പ്രകൃതിയുടെ താളം വെട്ടിപ്പോകുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രകോപനത്തിൽ കനത്ത കാലാവസ്ഥാ ദുരന്തങ്ങൾ നമ്മെ സമീപിക്കുന്നു. ഭൂമിയുടെ തന്മയത്വം സ്ഥാപിക്കാൻ, പുനഃസ്ഥാപിക്കാൻ ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. ഇവിടെയാണ് പ്രകൃതിയുടെ, നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകത. അതെ, കാഴ്ചയിൽ നീളുന്ന വൻ സൗരോദ്യാനങ്ങളും കാറ്റിൻ്റെ വേഗതയിൽ തനിച്ചുയരുന്ന കാറ്റാടികളും പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ അതിൻ്റെ സങ്കേതത്തിൽ നിന്ന് ഊർജം സമ്പാദിക്കുന്ന ഈ പദ്ധതികൾ ശാസ്ത്രീയ മാനുഷികതയുടെ നാളത്തെ ഉറപ്പ് നൽകുന്ന പദ്ധതികളായി തന്നെ നിലകൊള്ളട്ടെ. ഭൂമിയുടെ ശുദ്ധതയ്ക്ക് വേണ്ടി നാം പോരാട്ടം നടത്താൻ ഈ ദിനം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. പ്ലാസ്റ്റിക് ശുചീകരണ ക്യാമ്പയിനുകൾ, റീസൈക്ലിംഗ് ഫാക്ടറികൾ തുടങ്ങിയവ സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ നല്ല അവബോധത്തിലേക്കും പ്രകൃതി സംരക്ഷണത്തിലേക്കും കുട്ടികളെ നയിക്കും. പ്രിയപ്പെട്ടവരെ, 2024 ലോക പരിസ്ഥിതി ആരോഗ്യ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞാബദ്ധരാകാം. പ്രകൃതിയോടും മനുഷ്യരാശിയോടും പരസ്പരമുള്ള ബഹുമാനവും കരുതലും. നന്ദി.